You all, not only. So please read the safety instructions written on this exit. Do not open this exit until instructed by us and the external conditions are safe. To open this exit, you have to pull the red handle down and leave it immediately. Please keep the window shades open for takeoff and landing and do not place any hand baggage near this exit as it can hamper evacuation. For more information, you can always refer to the safety information card which is kept in your seat pocket. Remember to open this exit only when instructed by us. Would you like me to repeat any of the instructions?
No. All all clear.
Thank you.
Understanding. എനിക്ക് ഇവിടെ എന്റെ കൂട്ടുകാരോട് പറഞ്ഞുതരാം. എന്താ സാജേട്ടാ പറഞ്ഞത്? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
മൈക്ക് എടുത്തു.
ഇങ്ങനെയാണെങ്കിൽ ഹിന്ദി പറഞ്ഞാൽ മതിയെന്നു. ഗൈസ്, അപ്പൊ നമ്മൾ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്. എന്നാ എന്റെ മൈക്ക്. Let's go. അപ്പൊ നമ്മൾ ഇതാ അങ്ങനെ ദുബായിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ വന്നിറങ്ങണത് പെരുന്നാൾ നിസ്കാരത്തൊക്കെ കേട്ടോ. എല്ലാവരും ഇതാ ഷാനുവിന്റെ ഗെറ്റപ്പ് ഞാൻ കണ്ടു. എവിടേക്കാണ്
റോട്ടിൽ.
അത് പോവാ? അപ്പൊ ആദ്യമേ നിസ്കരിക്കുക. അത് വലിയ തുണിയാണ്, ഒന്ന് നിരത്തി വിരിക്ക. ഷാനുവിന്റെ ഫിറ്റാണിത്. ഫിറ്റ് ചെക്ക്, പെരുന്നാൾ ഫിറ്റ് ചെക്ക്.
നേരിട്ട് ഓഫീസ് പറഞ്ഞു.
പെരുന്നാൾക്ക് ഓഫീസിലേക്ക് വന്ന് ഇറങ്ങിയതാ.
ഞാൻ സാധാ
പടച്ചോൻ പറഞ്ഞത് പടച്ചോൻ പറഞ്ഞത് പുതുവസ്ത്രം ധരിക്കണം.
അത്രേ ഉള്ളൂ.
എന്റെ ഒരു പുതുവസ്ത്രം ഇപ്പൊ ഇതാ ഉള്ളത്, മറ്റേതായാലും
ഞാനും പുതുവസ്ത്രം ധരിച്ചിക്കണേ. ഇതാ ഇതിന്റെ പുതിയ ടീഷർട്ടാണ്. അപ്പൊ നമ്മള് പള്ളിക്കായതുകൊണ്ട് തന്നെ വെള്ള ടീഷർട്ട് ഒക്കെ ഇട്ടതാണ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ, ഇത് മുബാറക് യാ ഹബീബി. എല്ലാവരും
അപ്പൊ എല്ലാവരും ഈദ് മുബാറക്,
ഈദ് മുബാറക്.
ഈദ് മുബാറക്,
ഏയ് ഇത് മുബാറക്,
ഈദ് മുബാറക്, ഈദ് മുബാറക്.
സ്നേഹത്തോടെ നിന്ന് നിന്ന് ഈദ് മുബാറക്.
ഇത് മുക്കാബില. എന്തൊക്കെയാണ് പറയുന്നത്?
സെറ്റാണല്ലോ
ഓ ഇതൊന്നും പറയാല്ലേ ഞാൻ. കറക്റ്റ് മറ്റേ ഉണ്ണിക്കുട്ടനല്ലേ പഠിപ്പിച്ച് ആലുക്ക്
സെറ്റ് കേട്ടോ. ഫസ്റ്റ് ബെഞ്ച് ഗൈസ്, ഔട്ട്ഫിറ്റ് എങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യാ.
കമന്റിയ. ഏ ആരാ ഒരു ഹോയി വിട്ടതാണ്. നിസ്കാരം ആറ് ഇരുപതിനാണെന്ന് പറഞ്ഞ ടൈം ഇപ്പൊ നമ്മൾ കുറച്ച് ലേറ്റ് ആണ്. ഇതും പറക്ക് തുണിയൊക്കെ എടുത്തിട്ടാ പോണ കേട്ടോ. മുസല്ലില്ലാത്തോണ്ട് റൂമിൽ മുസല്ലൊന്നും ഇല്ല. ഈദ് മാൻഡാറ്ററി സെൽഫി ഉണ്ടത്. മാൻഡാറ്ററി ഈദ് സെൽഫി എടുക്കുന്ന നിഹാൽ കെ.
അതൊന്നും മാറുന്ന അന്ന് നേരെ മാത്രം അടിക്കുന്നു.
ഓക്കെടാ. മാറിയോ മാറിയോ.
ഇനിയിപ്പോ ഞാൻ മാറുന്നോണ്ട് ഒരു ഒറ്റ കിടക്കലുണ്ടാവും കേട്ടോ.
ആ ഒറ്റക്ക് എടുക്കാനാണത്. അന്ന് മാറി നിർത്തല, കൊറേ നേരമായി ഒറ്റക്ക് എടുത്തോട്ടെ.
ആ ഷോട്ട് പോട്ടെ, നോക്കട്ടോ.
വേറെ എവിടെ എടുത്താലും അറിയാം. ആ ജാക്കറ്റ് ഒക്കെ തെറിച്ചല്ലോ, ആ ജാക്കറ്റ് ഒക്കെ തരുന്ന നിൽക്കുക. ഇത് നമ്മളങ്ങനെ ഫോട്ടോ
ഇത് നമ്മളെ അടുത്ത കാക്കമാരെടുത്ത വരി.
ഷാനു, ഞാൻ ഞാനൊരു ഡയറക്റ്റ് അവരെ നടിയിൽ പോയിട്ട് ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
ഏയ് ഒരു സീൻ ഫോട്ടോ. ഓക്കെ ഇൻഷാല്ല കാണാം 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 ഇൻഷാല്ല.
നമുക്ക് പരിപാടി കാണാം.
ശരി കാണാം. ഇല്ല ഒരു റൂം പോയി.
പോയി
ആ നമ്മള് ഇപ്പൊ എത്തിയിട്ടുള്ളൂ. ഫ്ലൈറ്റ് ഇറങ്ങി നേരെ കുളിച്ച് വരിക, ഉറങ്ങിയിട്ടില്ല.
ആ ഇന്നലെ ഇന്നലത്തെ ഓന്റെ ഇത് കണ്ടിരി, കോഴി ഉണ്ട് ഗൈസ്.
ആ
നമ്മള്
ആ ഓക്കെ കാണാം. അപ്പൊ അവിടെ നിന്നിട്ട് ഇനി നമ്മള് പെരുന്നാൾ നിസ്കരിച്ചിനത് അതൊക്കെ കഴിഞ്ഞു.
ഓക്കെ.
ആ അലൈഹിസ്സലാം.
ഓക്കെ.
ആ പറയ്.
എടാ, നാട്ടിലുള്ള എല്ലാവർക്കും നോമ്പ് നോക്കണ എല്ലാവർക്കും ഈദ് മുബാറക്.
ഈദ് മുബാറക് ഇൻഷാ അല്ലാഹ്. ഗൈസ്, അപ്പൊ നമ്മളെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു. വലിയ ആർഭാടങ്ങളും അങ്ങനെ ഇതൊന്നുമില്ല.
മുഹബത്തിന്റെ മുന്തിരിച്ചോറുമായി ഒരു
വിശക്കുണ്ട്. വീണ്ടും ഒരു ഈദ് മുബാറക്. ഈ ഡയലോഗ് എന്താ വരാത്ത ആലോചിക്കേറി. ഷാനു നമ്മളെ സ്ഥിരം ഡയലോഗ് ഇറക്കി.
ഏ ആ എന്താന്നൊക്കെ പൊന്നാനി എത്തിയില്ല.
അത് എന്താന്നോ, ഇജ്ജ് ഏത് യൂണിവേഴ്സാ? ആ പൊന്നാനിക്ക് തിരില്ല, കർമ്മ തിരുള്ളത്. ഷാനുന്റെ ഈ ഈ ഈദ് ഔട്ട്ഫിറ്റ് ചെക്ക് നോട്ടെ, അവിടെ കിട്ടാം. ടാൻ ടക്ക ടാൻ ടക്ക ടാൻ ടക്ക ടാൻ ടക്ക ടാൻ ടക്ക ടാൻ ടക്ക ടാൻ.
എന്നിട്ട് ഓഫീസിൽ പോകണ്ടേ?
ഇനി നേരെ I C I C Prudential. ഇത് നിഹാലിക്കുവിന്റെ കോസ്റ്റ്യൂം, ഇത് തൻവീർക്കു. ഇന്റെ കോസ്റ്റ്യൂം ഒന്ന് കാണിച്ചു കൊടുത്ത്.
കോസ്റ്റ്യൂം കിങ് എന്ന് പറഞ്ഞതാണ്
അൽ അറബി വൽ അറബിയ.
ഈച്ചു ഇച്ച.
അസ്സലാമു അലൈക്കും ഹബീബീസ്. ഈ ചുച്ച.
ഈ ചുച്ച.
പക്ഷെ അവിടുന്ന് ഇങ്ങനെ ആ വെയിൽ ഉദിച്ച് വരുന്ന കാണാൻ തന്നെ എന്താ ഒരു ഭംഗി, എന്താ എന്താ എന്തൊരു സംഗീതാത്മകം അല്ലേ?
ഈച്ചോ.
അപ്പൊ നല്ല വിശക്കുണ്ട്, എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയ സെറ്റ് ചെയ്യും. ഓ ആരടാ പോയേ, എന്ത് സൗണ്ടാ അത്?